തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്ന വിണ്ണിൻ മൃദുലവമായി നിൻ ലയമഞ്ജരി. ആ മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമാ മുരളികയോതി ദൂരെ.
Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ചില ദിവസങ്ങളിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കും, ചില ദിവസങ്ങളിൽ ഭയങ്കര ഡൗൺ ആയിരിക്കും. അതുമാത്രമല്ല, ഈ ഒരു കഴിഞ്ഞൊരു മാസം എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യം തിരക്കിലായിരുന്നു. ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കുറച്ച് സമയങ്ങളിൽ നടന്ന കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനിടയ്ക്ക് ഞാൻ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ പാത്തു രാവിലെ എണീറ്റിട്ട് പാത്തുവിൻ്റെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുവാണ് കേട്ടോ. പാത്തു ഭയങ്കര ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അങ്ങനെ പാത്തു അതെല്ലാം അടുക്കി വെക്കുന്ന സമയം കൊണ്ട് ഞാനും അമ്മയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇഡ്ഡലിക്ക് മാവൊക്കെ ഒന്ന് ഉപ്പിട്ടൊന്ന് റെഡിയാക്കി വെക്കുകയാണ്. അമ്മയാണെങ്കിൽ സാമ്പാറിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദിനുവിൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അതുപോലെ ചേട്ടനും വൈഫും കുഞ്ഞും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ വരുന്നില്ല, ബാക്കി എല്ലാവരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഇഡ്ഡലി മാവൊക്കെ ഞാൻ ഉപ്പ് കുറവാന്ന് തോന്നുന്നു, ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തട്ട് ഇഡ്ഡലി ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ അമ്മയോടും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച ഇഡ്ഡലി റെഡിയായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാനത് ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുത്തിട്ട് കാസറോളിലേക്ക് മാറ്റത്തുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് അടച്ചു വെച്ചു. അപ്പോൾ കണ്ടില്ലേ, ഇഡ്ഡലി നല്ല പോലെ നമുക്കിങ്ങനെ വിട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് കാരണം എനിക്ക് തോന്നുന്നത്, ഞാൻ ഇഡ്ഡലി തട്ടിൽ നന്നായിട്ട് എണ്ണ തൂക്കും. അതിനുശേഷം ഞാൻ ആ ആവി വരുന്ന സമയത്ത് ഇഡ്ഡലി തട്ട് ആ ഇഡ്ഡലി കുട്ടകത്തിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. എന്നിട്ട് ആ ആവി ആ ഒരു ഇഡ്ഡലി തട്ടി തട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ മാവ് കോരി ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വിട്ട് കിട്ടും കേട്ടോ ഇഡ്ഡലി ഇഡ്ഡലി തട്ടിയെന്ന്. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പം ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി സാമ്പാറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല, ഭയങ്കര കാറ്റാട്ടോ ഇവിടെ, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ആ സമയത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നുവിൻ്റെയും പാത്തുവിൻ്റെയും സ്നേഹപ്രകടനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ പൊന്നും പാത്തു എന്ന് പറയുന്നത് ഒരു ആറ് ഏഴ് മാസത്തെ വ്യത്യാസമുള്ളൂ ഇവർ തമ്മിൽ. പാത്തുവാണ് മൂത്തത്, പൊന്നു ഇളയത്. അപ്പോൾ ഇവർ സൗദിയിൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് രണ്ട് മാസത്തേക്ക് വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് അവർ നമ്മുടെ അടുത്ത് നിൽക്കാനായിട്ട് വന്നു. കഴിഞ്ഞ വർഷം വെക്കേഷൻ വന്നപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ പിന്നെ പത്ത് പതിനഞ്ച് ദിവസം നമുക്ക് നല്ല എന്താ പറയുക പതിനഞ്ച് പതിനാറ് ദിവസത്തോളം അവർ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു. പാത്തും പൊന്നും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. അപ്പോൾ അവർ വന്നതിൻ്റെ ആ ഒരു സന്തോഷമാണ് കേട്ടോ കാണുന്നത്. പൊന്നൂനാണെങ്കിൽ എന്തൊക്കെ എടുത്ത് കളിക്കണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ ഓടി നടക്കുവാണ് കേട്ടോ. പാത്തു ആണെങ്കിലും എല്ലാം അവൾക്കിങ്ങനെ എടുത്ത് കൊടുക്കുവാണ്, എടി അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സ്നേഹമൊക്കെ ഇത്തിരി സമയം കാണും, അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കാനും തുടങ്ങും കേട്ടോ. ചെറിയ ചെറിയ വഴക്കുകളും പിന്നെ അത് കഴിഞ്ഞുള്ള കൂട്ടും കളികളും ഒക്കെ ആയിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോയായിരുന്നു. അപ്പോൾ ഇതാ അമ്മയാണെങ്കിലും കയറി വരുന്നേ ഉള്ളായിരുന്നു അകത്തോട്ട്. അവർ ട്രെയിനായിരുന്നു വന്നത്. കുറച്ച് മടുത്തു കേട്ടോ, രാത്രിയിൽ ഉറക്കമൊന്നും ശരിയാകാതെ അങ്ങനെ കുറച്ച് മടുത്തായിരുന്നു. ഇഷ്ടം പോലെ ലഗേജ് ഉണ്ടായിരുന്നു, എല്ലാം ഇങ്ങോട്ടേക്കുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ചക്കയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ലഗേജ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ പാത്തുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഓടി നടക്കുവാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വന്നതിൻ്റെ സന്തോഷത്തിൽ. ദിനു അവരെ രാവിലെ തന്നെ പിക്ക് ചെയ്യാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ദിനു കയറി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും അവർ കയറി വന്നതായിരുന്നു. അങ്ങനെ അവരൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാര്യം ഞാൻ വിട്ടേ പോയി. സത്യം പറയാലോ, എനിക്ക് വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഷൂട്ട് ചെയ്യാനൊക്കെ മറന്നു പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അയ്യോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒന്നും വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ ഇഡ്ഡലി സാമ്പാറും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ബാക്കി എല്ലാവരും കുളിച്ചൊക്കെ റെഡിയായിട്ട് വന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ രണ്ടുപേർക്കും ഡാൻസ് കളിക്കാൻ പാട്ടിട്ട് കൊടുത്തപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ കളിക്കട്ടോ. ഒരാൾ ക്ലാസിക്കൽ ഡാൻസും ഒരാൾ സിനിമാറ്റിക് ഡാൻസും കളിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ ചക്കയൊക്കെ വെട്ടിപ്പെറുക്കി കീന്തിയൊക്കെ എടുക്കുകയാണ് കേട്ടോ, ചക്ക പുഴുക്കുണ്ടാക്കാനായിട്ട് ഉച്ചക്കത്തേക്കിന്. പിന്നെ ഇവർ വന്നപ്പോൾ താറാവ് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊന്ന് നല്ലോണം ഒന്ന് കറിയൊക്കെ ആക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി കറികളൊക്കെ റെഡി ആയപ്പോഴത്തേക്കും താറാവും ചക്കപ്പുഴുക്കും കൂടെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് റെഡിയാക്കുകയാണ്. അതിനിടയ്ക്ക് രണ്ടുപേരും കൂടെ വഴക്കും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പിണക്കങ്ങളും കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും നല്ല കൂട്ടുമാകും കേട്ടോ. അപ്പോൾ അമ്മ രണ്ടുപേരും കൂടെ കണ്ടില്ലേ കിച്ചണിൽ ഇങ്ങനെ ഓരോരോ പണികളായിരുന്നു. അപ്പോൾ ഇവർ വന്നതുകൊണ്ട് അമ്മ ഇന്ന് വൈകിട്ട് തിരിച്ചു പോകുമായിരുന്നു കേട്ടോ. അപ്പം എന്നാന്ന് വെച്ചാൽ അമ്മ വന്നിട്ട് രണ്ട് മാസത്തോളം ആയായിരുന്നു. അപ്പോൾ അവർ വന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയ്ക്ക് പോകാമല്ലോ എന്നും പറഞ്ഞിട്ട് വൈകിട്ടത്തേക്ക് അമ്മയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വൈകിട്ട് പോകും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. താറാവ് കറി, മോര് കൂട്ടാൻ, കോവയ്ക്ക തോരൻ, രാവിലത്തെ സാമ്പാർ, പിന്നെ ചക്കപ്പുഴുക്ക്, അച്ചാറ്, മീൻകറി ഇതെല്ലാം ഉണ്ടായിരുന്നു നമുക്ക് ഉച്ചക്കത്തേക്കിന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിനുവും ദീപൻ ചേട്ടനും നേരത്തെ കഴിച്ചായിരുന്നു കേട്ടോ, പിള്ളേർക്കും കൊടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട്, നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കുന്നല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് സദ്യ കഴിക്കാനായിട്ട്. അപ്പോൾ അത് പറഞ്ഞതും ചേച്ചി പറഞ്ഞു റെഡിയാക്കി തരാമല്ലോ എന്ന് പറഞ്ഞ് ചേച്ചി അമ്മയും കൂടെ സദ്യയൊക്കെ റെഡിയാക്കി എനിക്ക് തന്നു കേട്ടോ. അപ്പം ഞാൻ ആകെപ്പാടെ പായസം മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ, ബാക്കി എല്ലാം അമ്മയും ചേച്ചിയും കൂടെയാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി സദ്യയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ലോണം ആസ്വദിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പിള്ളേർക്ക് കൊടുത്തു, അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കഴിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്കും വിളമ്പി ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരുന്നു. എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, തോരൻ, മെഴുക്കുവരട്ടി, അവിയൽ, പിന്നെ അതുപോലെ അച്ചാറുകൾ, അങ്ങനെ എല്ലാം, പരിപ്പ്, സാമ്പാർ, മോരുകറി, പായസം രണ്ട് കൂട്ടം, അങ്ങനെ എല്ലാ കൂട്ടവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. കാരണം ഓണത്തിനാണെങ്കിലും ആരുമില്ല, അവർ തിരിച്ച് സൗദിക്ക് പോകണതിൻ്റെ സമയമാകുമ്പോഴത്തേക്കും പിന്നെ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്കും അവർ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി തന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസമാണിത്. നമ്മളധികം വെളിയിലോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു. എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര മടിയാണ്, പെട്ടെന്ന് ടയേർഡാക്കും, ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ദിനുവിന് രാവിലെ ഓഫീസിൽ പോയതിന് ഒത്തിരി ലേറ്റായിട്ടാണ് ഓഫീസിൽ നിന്ന് തിരിച്ചു വരിക. അപ്പം വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. പിന്നെ വീക്കെൻഡിലാണ്, അപ്പം വല്ലപ്പോഴും ഒക്കെയാണ് നമ്മളൊന്ന് വെളിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്ക് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ ലുലുവിൽ ഗെയിം സോണിൽ കൊണ്ടുപോയതാണ് കേട്ടോ. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അവരുടെ എൻജോയ്മെൻറ്റാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കിയത്. അങ്ങനെ അവർ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്ത് പിന്നെ നമ്മൾ തിരിച്ചു പോരുവാണ് ചെയ്തത്. അങ്ങനെ ഒരു പത്ത് പതിനാറ് ദിവസം എന്ന് പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസമായിരുന്നു. അപ്പോൾ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റില്ലെങ്കിലും അവരിവിടെ വന്ന് ഇത്രയും ദിവസം നിന്നപ്പോഴത്തേക്കും പാത്തു ആണെങ്കിലും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ അമ്മ ആ ഒരു സമയത്ത് നാട്ടിൽ പോയില്ല. അപ്പോൾ അവർ തിരിച്ച് പോകുമ്പോൾ അമ്മ തിരിച്ച് വരാമെന്നും പറഞ്ഞാണ് അമ്മ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം അമ്മ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഒത്തിരി ഡിലേ ആയല്ലോ ഞാൻ വീഡിയോ ഇടാനായിട്ട്. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാഞ്ഞതും. പിന്നെ എല്ലാവരും കൂടെ ഉള്ളപ്പോഴത്തേക്കും വീഡിയോ ഷൂട്ടിങ് പകുതി സമയം ഞാൻ മറന്നു പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടാൻ ഡിലേ ആയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു കുറേ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അന്വേഷിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം, thank you.